എൻ്റെ പേര് വിനോദ്, അങ്കമാലി നിന്ന് വരുന്നു. ഞാൻ 2023 സെപ്റ്റംബർ 15-നായിരുന്നു ഉടമ്പടി എടുത്തിരുന്നത്. അതിൽ വെച്ച് ആദ്യത്തെ നിയോഗത്തിൻ്റെ കാര്യമാണ് ഞാൻ ആദ്യം പറയുന്നത്. മൊത്തം 3 സാക്ഷ്യങ്ങളുണ്ട്. ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് എനിക്കുള്ള കാലുവേദന എന്നുള്ളതാണ്. എനിക്ക് 10 കൊല്ലത്തോളം ഷുഗറും കാലുവേദനയും ഉണ്ടായിരുന്നു. ഒരു കാലിനായിരുന്നു വേദന. കാലിൻ്റെ ഉപ്പുറ്റി ഭാഗവും തള്ളവിരലിൻ്റെ അടിഭാഗവും ഭയങ്കര വേദനയായിരുന്നു. നടക്കാനും പ്രയാസം, ഇരുന്നാൽ പിന്നെ എണീക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, കിടന്നെണിക്കുമ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ കുറേ അനുഭവിച്ചു. പിന്നെ ഡോക്ടറെ കാണുന്ന അവരെ കണ്ടപ്പോൾ അവർ മെഡിസിൻ കുറേ തന്നു. അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായിരുന്നില്ല. അതൊക്കെ താൽക്കാലികം മാത്രം. ഒരു ദിവസം വേദന ഉണ്ടായി, അടുത്ത ദിവസം പിന്നെ വേദന കൂടും, അങ്ങനെയായിരുന്നു. അവസാനം ഒരു 4-5 കൊല്ലത്തോളം അങ്ങനെ തന്നെ പോയി. അവസാനം ഇപ്പോൾ എനിക്ക് അവർ ചെരുപ്പൊക്കെ, കാലുവേണ്ട ചെരുപ്പൊക്കെ തന്നിരുന്നു വീട്ടിലും പുറത്തൊക്കെ ഇടാനായിട്ട്. അതൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടും പ്രയോജനം ഉണ്ടായില്ല. അവസാനം ഞങ്ങൾ ഇപ്പോൾ 8-9 കൊല്ലം 10 കഴിഞ്ഞു. അപ്പോൾ മറ്റേ എല്ലിൻ്റെ ഡോക്ടറെ ചെന്ന് കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് രണ്ടാമത്തെ കാലിനും കൂടി വേദന വന്നു. രണ്ട് ഈക്വലായിട്ട് രണ്ട് നടക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. ഇരുന്നാലൊക്കെ ഭയങ്കര പാടാണ് എണീക്കാനൊക്കെ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇതിപ്പോൾ കുറേ പേര് കണ്ടുവരുന്നുണ്ട്, ഷുഗറുള്ളവർക്ക് പ്രത്യേകിച്ച്. ഇതിപ്പോൾ ഒന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, വിചാരിക്കണ്ട, വിചാരിക്കണതുകൊണ്ട് കാര്യമില്ലല്ലോ, വേദനയല്ലേ എന്തൊരു ചെയ്യണേ. അപ്പോൾ വേദന സഹിക്കുക, ഇല്ല കൂടുതലാണെങ്കിൽ മെഡിസിൻ തരാം, നിങ്ങളത് കഴിക്കുക, ഇല്ലെങ്കിൽ കുത്തി വെച്ച് ഇഞ്ചക്ഷനൊക്കെ ചെയ്യാം. അപ്പം അതിനൊന്നും കാര്യമില്ല, നിങ്ങൾ പരമാവധി സഹിക്കാനേ പറ്റുള്ളൂ, ഇത് കണ്ടമാനൊക്കെ ഇത് വരുന്നുണ്ട് എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. പിന്നെ എനിക്ക് വിഷമമായി. ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവൻ, എനിക്കിപ്പോൾ 43 വയസ്സായി. ഇപ്പം എൻ്റെ ചെറിയ കൊച്ചാണ് അവൾ, 2 കൊച്ചാണ്, പെൺകുട്ടികളാണുള്ളത്. അപ്പോൾ ഇനിയുള്ള കാലങ്ങൾ എനിക്ക് എങ്ങനെ എങ്ങനെ കാലം വെച്ചുകൊണ്ട് ഇവരൊക്കെ കടത്തി ഉടനെ നല്ല കാര്യങ്ങളൊക്കെ വിഷമമായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഭാര്യയുടെ അമ്മായിയമ്മ ഉടമ്പടി എടുത്ത കാര്യം എൻ്റെ ഓർമ്മയിൽ വന്നത്. ഞങ്ങൾ വീടിൻ്റെ പണി പൂർത്തിയായത് ഉടമ്പടി പ്രകാരമായിരുന്നു. നല്ലൊരു വീട് അമ്മ മാതാവ് തന്നു. ആ പ്രകാരം എനിക്ക് ആ ചിന്തയോട് കൂടി ഞാൻ ഉടമ്പടി എടുത്തു. സെപ്റ്റംബർ 15-നൊന്ന് എടുത്തു. എടുത്ത് രണ്ടാഴ്ചയായിട്ടുള്ളൂ. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തുടങ്ങി ഇന്ന് വരെ ഈ കാലിൻ്റെ അടിയിൽ വേനലുള്ള ഭാഗത്തൊക്കെ ഞാൻ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. തേനൊക്കെ ഞാൻ എടുക്കുമായിരുന്നു. അങ്ങനെ ചെയ്തു പോന്നു. രണ്ടാഴ്ച കൂടെ എനിക്ക് രണ്ട് കാലിൻ്റെ വേദനയും ഞാൻ ഒരു ദിവസം ശരിക്കും തിരിച്ചറിഞ്ഞാലാണ് ആ വേദന എനിക്ക് ഇതുവരെ ഈ നിമിഷം നിൽക്കണ ഇവിടം വരെ എനിക്ക് ആ വേദനയില്ല. ഞാൻ മാധവന് മുമ്പിലാണ് പറയണേ, ഒരു മാറ്റമില്ല, എനിക്ക് വേദന ഉണ്ടായിട്ടില്ല. എനിക്കതാണ് ഏറ്റവും വലിയ സാക്ഷ്യം പറയാനുള്ളത്. ഞാൻ ദിവസവും തൈലം ചേച്ചി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഗുളികളും കുറേ കഴിച്ചിട്ട് മാതാവ് തന്ന ഈ അനുഗ്രഹത്തിന് എനിക്ക് ഞാൻ കോടാനുകോടി അനുഗ്രഹമുണ്ട് എൻ്റെ മാതാവിനോടും തിരുക്കുമാരനോടും. പിന്നെ എനിക്ക് പറയാനുള്ളത് രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയാനുള്ളത്, എനിക്ക് കിഡ്നി സ്റ്റോണ് 4 കൊല്ലത്തോളം എനിക്ക് കിഡ്നി സ്റ്റോൺ വന്നിരുന്നു. തുടക്കം ഒരു കല്ലായിരുന്നു. മെഡിസിൻ കഴിച്ചിട്ടൊന്നും കുറവുണ്ടായിരുന്നില്ല. കൂടി കൂടി വരാണ്, ഒന്നിന് 2 കല്ലായി. അവസാനം ഭാര്യയുടെ ഫ്രണ്ട് എന്ന് പറഞ്ഞ് മറ്റേ ആലുവയിലെ അത്താണി എവിടെയോ കണ്ട് ഒരു ഒറ്റമൂലി മരുന്ന് കഴിച്ചിരുന്നു. ആ മരുന്ന് കഴിച്ചിട്ട് കുഴപ്പമില്ല. എന്നാൽ ആ സമയം കഴിച്ച ഒരാഴ്ച വരെ നിൽക്കും, പിന്നെ രണ്ടാമത് വരും. ആഴ്ച കഴിച്ച് കഴിക്കണം, അതാണ് നിർബന്ധമായിട്ട്.
അപ്പോൾ അങ്ങനെ അങ്ങനെ പോയി, ഒരു 3 കൊല്ലം അങ്ങനെ പോയി. ഇപ്പം അവസാനം ഇപ്പം ഈ ഒരു കഴിഞ്ഞ മാസം, ഇപ്പം ഞാൻ പുതുക്കാൻ വേണ്ടി വന്നേക്കാണ്. കഴിഞ്ഞ മാസം നോക്കുമ്പോൾ എനിക്ക് 2 കിഡ്നി ഭാഗത്തും ഭയങ്കര വേദന, അതിഭയങ്കര വേദന, നടക്കാനൊക്കെ പ്രയാസം, കുമ്പിടാനൊക്കെ പ്രയാസം. അപ്പോൾ ഞാൻ വിചാരിച്ചു തൈലം പുരട്ടി പ്രാർത്ഥിക്കും, ഒക്കെ വിശ്വാസമാണ് പ്രാർത്ഥിക്കുകയും ചെറിയ ചെറിയ പ്രേക്ഷിത പണികൾ ചെയ്യണുള്ളൂ. ഞാൻ വെറുതെ കൂട്ടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പത്രങ്ങൾ കൂട്ടി കൊടുക്കാറുണ്ട്, പിന്നെ ഈ പാവങ്ങൾ ചെറിയതായിട്ടുള്ള സഹായം അത്രേ ഉള്ളൂ, അങ്ങനെ ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പം ഇങ്ങനെയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു, രണ്ട് ഭാഗത്തും ഒടുക്കത്തെ വേദന, ഛർദിയൊക്കെ ഉണ്ടായി. അവസാനം എന്ത് ചെയ്തു, ഞാൻ വിളിച്ചു ചോദിച്ചു, മറ്റേ ഒറ്റമൂലി ഡോക്ടറോട് വിളിച്ചു ചോദിച്ചു, എന്നിട്ട് ഡോക്ടറെ എനിക്ക് രണ്ട് സ്ഥലത്തും വേദനയാണല്ലോ, സഹിക്കാൻ പറ്റണില്ല, എന്ത് ചെയ്യണ്ട, ഞാൻ മരുന്ന് 2 നേരം കഴിക്കുന്നുണ്ട്. സാധാരണ ഒരു നേരം കഴിക്കുമ്പോഴേക്കും യൂറിനിൽ പൊടിഞ്ഞ് പോവാറാ പതിവ്. ഒരു വൈറ്റ് തുണി വെച്ച് നോക്കിയാൽ നമുക്ക് ആ പൊടിഞ്ഞു പോകുന്നത് കാണാൻ പറ്റും, അങ്ങനെയാണ് പതിവ്. ഇതിപ്പോൾ ഈ 10 ദിവസമായിട്ട് ഞാൻ ഈ 2 നേരം കഴിച്ചുകൊണ്ടിരിക്കണോ, യൂറിനിലൊന്നും പൊടിഞ്ഞ് കാണുന്നില്ലല്ലോ, എന്തൊരു ചെയ്യേണ്ടതെന്ന് പേടിയാവാണെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു പേടിക്കണ്ട, നിങ്ങൾ സ്കാൻ ചെയ്ത് നോക്ക്, ചിലപ്പോൾ കല്ല് വലുതാണോ എണ്ണത്തിൽ കൂടുതലാണോ ഒന്നും അറിയില്ലല്ലോ, സ്കാൻ ചെയ്താൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. വലുതാണെങ്കിൽ പൊടിഞ്ഞ് പോവില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്നൊക്കെ അവർ പറഞ്ഞു. ഓപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു കല്ലിന് 1 ലക്ഷം പറയണേ. അപ്പോൾ എത്ര കല്ലിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ അതുപോലെ വെയിറ്റാ, പൈസയാവും. അതിനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്ക് ഇല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പേടിയായിട്ട് പോകണ്ടില്ല, പിള്ളേരോട് എന്ത് ചെയ്യേണ്ടതെന്ന് എൻ്റെ ഒരു ഒറ്റ വരുമാനമുള്ളൂ എൻ്റെ കുടുംബത്തിലെ, ആകെ വിഷമായിരുന്നു. അവസാനം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എന്തൊരു ചെയ്യണ്ടേ, ഞാൻ എൻ്റെ കുടുംബത്തിൽ ഞാനൊരു രക്ഷനുള്ളൂ, ഞാൻ ഉടമ്പടി എടുത്തത് അങ്ങയാണ് എന്നെ കാശിൽ പാലിക്കേണ്ടവൻ, അങ്ങനെ കൈവിടിയരുത് എൻ്റെ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. സ്കാൻ എടുക്കാൻ പോയി. സ്കാൻ എടുത്തപ്പോൾ ഞാൻ മാതാവിനോട് മുമ്പ് പ്രാർത്ഥിച്ചത് കല്ല് കൂടുതലായിരിക്കാതെ വലുതായിരിക്കാതെ ചെറിയ കല്ലായിരിക്കണമേ മാതാവേ, പൊടിഞ്ഞു പോകുന്ന വിധത്തിൽ ചെറുതായിരിക്കണമേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. കല്ലിൽ ചെറുതായ പോലെ മാതാവേ പൊടിഞ്ഞു പൊക്കോളും, യൂറിനുകൾ അങ്ങനെ ആയിരുന്നില്ല എത്ര ദിവസം പൊടിഞ്ഞു പൊക്കോളും, അങ്ങനെ ആയിരിക്കണേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നേ. ഞാൻ സ്കാൻ സെൻറ്ററിൽ പോയി സ്കാൻ എടുക്കുമ്പോൾ ഞാൻ കിടന്ന് സ്കാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ മാതാവിനെ, കൃപാസന മാതാവിനെ ഞാൻ കണ്ണുകൊണ്ട് കണ്ട്, മാതാവേ എൻ്റെ ഇത് കിഡ്നി സ്റ്റോൺ ഒഴിച്ചു മാറ്റണമേ, എടുത്ത് കളയണമേ, എട്ട് കളയണമേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പുറത്തു വന്നു, റിസൾട്ട് വന്നു. ആ റിസൾട്ടിൽ ഒരു തരി സ്റ്റോൺ പോലും ഇല്ല എന്നാണ് റിസൾട്ട് വന്നിരുന്നത്. ഒരു തരി പോലും സ്റ്റോൺ ഇല്ല എന്നായിരുന്നു ആ റിസൾട്ട് വന്ന് എനിക്ക് കിട്ടിയ മാതാവ് തന്ന അനുഗ്രഹം. ഇതിനൊന്നും ഞാൻ കടപ്പെട്ടവനല്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. അതിനായി എൻ്റെ കൃപാസന മാതാവും തമ്പുരാൻ എനിക്ക് തന്ന അനുഗ്രഹത്തിന് കോടാനുകോടി അനുഗ്രഹം എൻ്റെ കുടുംബവും ഞാനും കടപ്പെട്ടിരിക്കുകയാണ്. മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ കൊച്ചു പറയുന്നതായിരിക്കും കൂടുതൽ ശരി.
എൻ്റെ പേര് അനിഷ്ക വിനോദ്. ഞാൻ സെൻറ്റ് ജോസഫ് GHS കർഗുറ്റിയിൽ 8ൽ പഠിക്കണു. എനിക്ക് നവംബർ മാസം 8-ാം തീയതി ആയിട്ടൊരു കലോത്സവം ഉണ്ടായിരുന്നു അങ്കമാലി തുറവൂരിൽ. എനിക്ക് കിട്ടിയ വിഷയം എന്ന് പറയുന്നത് കേരള നടനാണ്. അത് എൻ്റെ ക്ലാസ് ടീച്ചർ എനിക്ക് കുറേ നാൾക്ക് മുൻപാണ് പറഞ്ഞിരുന്നത് കേരള നടനം ഡാൻസ് ഉണ്ട്, പ്രാക്ടീസ് ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് ആ ദിവസങ്ങളിലൊക്കെ എക്സാം ആയതുകൊണ്ട് ഞാനത് പഠിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല, ഞാനത് ഓർത്തേ ഇല്ല, ഞാൻ മറന്നുപോയി. അപ്പോൾ തലേ ദിവസം 8-ാം തീയതിയുടെ തലേ ദിവസം 7-ാം തീയതി ക്ലാസ്സിൽ ചെന്നപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, അനീഷ്ക്ക് നാളെയല്ലേ കലോത്സവം, 8 മണിക്ക് വരണം, തുറവൂരിലോട്ട് വരണം, 3 മണിക്കാണ് ഡാൻസ് എന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴാണ് ഓർത്തതും പാട്ട് സെലക്ട് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 7-ാം തീയതി ക്ലാസ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ അപ്പയോട് വിളിച്ച് പറഞ്ഞു, സിസ്റ്ററിനെ വിളിച്ച് പറയാൻ, ഞാൻ ഡാൻസിനില്ല എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ സിസ്റ്ററിനെ വിളിച്ച് പറഞ്ഞപ്പോൾ പക്ഷേ സിസ്റ്റർക്ക് എന്നെ നല്ല വിശ്വാസമായിരുന്നു, ഞാൻ ഡാൻസ് കളിക്കും എന്ന് നല്ല വിശ്വാസമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ കരച്ചിലായി, ഞാൻ പഠിച്ചിട്ടേ ഇല്ല, ഞാൻ പാട്ട് പോലും സെലക്ട് ചെയ്തിട്ടില്ല. 15 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഡാൻസാണ്, ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു, എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഞാൻ അപ്പോൾ എൻ്റെ പപ്പ എനിക്ക് തേനും തൈലവും ചെയ്തു തന്നു. അപ്പോൾ തുടങ്ങി എനിക്ക് കോൺഫിഡൻസ് വന്നു, എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നുള്ള വിശ്വാസം വന്നു. ഞാൻ അപ്പോൾ തുടങ്ങി പ്രാക്ടീസ് ചെയ്തു. അടുത്ത ദിവസം രാവിലെ 5 മണിക്ക് എനിക്ക് പിന്നെയും പ്രാക്ടീസ് ചെയ്തു. 8 മണിക്ക് തുറവൂരിൽ പോയി. നല്ല രീതിക്ക് തന്നെ എനിക്ക് നല്ലോണം കളിക്കാൻ പറ്റി. അന്ന് തന്നെ എനിക്ക് റിസൾട്ട് വന്നു, B grade കിട്ടി. ഞാനതിൽ വളരെയധികം മാതാവിനോട് നന്ദി പറയുന്നു. മാതാവിന് കോടാനുകോടി നന്ദി.
പിന്നെ ജപമാലയൊക്കെ ഞങ്ങൾ എത്തിക്കാറുണ്ട്, കുടുംബപ്രകാരം ഒരുമിച്ച് എത്തിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പണിയൊക്കെ ചെറുതായിട്ട് സഹായിക്കാറുണ്ട്, മറ്റുള്ളവരെ ചെറുതായിട്ട് സഹായിക്കും. പത്രപ്പണി കൂട്ടി കൂട്ടി ചെയ്യാറുണ്ട്. പിന്നെ കുടുംബപ്രാർത്ഥന കറക്റ്റായിട്ട് ഞങ്ങൾ ചെയ്യും, ഒരു മുടക്കം കൂടാതെ ഞങ്ങൾ ചെയ്യും. പിള്ളേരൊക്കെ മുട്ടുകുത്തി തന്നെയാണ്, ഇരിക്കാൻ ഒട്ടും സമ്മതിക്കില്ല അവരെ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാതാവിനും ചെറുക്കന്മാനും എൻ്റെ അനുഗ്രഹത്തിനും കോടാനുകോടി നന്ദി.